Hello guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ഒരു പഴയ പാൻറ്റാണേ. അപ്പം ഞാനിതൊന്ന് പുതുക്കി പണിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബ്ലാക്ക് കളർ ഡൈ പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെക്കണം. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് തിളച്ച് വരുമ്പോഴത്തേനും അതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കമ്പ് വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ തിളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ അതിനകത്ത് ഈ പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഈ പൊടി ഞാൻ കടയിൽ നിന്നാണ് മേടിച്ചത്. ഓൺലൈനിലും എല്ലാം അവൈലബിൾ ആണ്. അപ്പം ഞാൻ കടയിൽ പോയാണ് മേടിച്ചത്. പാൻറ്റിനി അതിനകത്ത് മുക്കി കൊടുക്കാം. ഡയറക്റ്റായിട്ട് കൈയൊന്നും ഇടാൻ നോക്കല്ലും, കാര്യം നല്ല ചൂടാണ്, കൈ പൊള്ളിപ്പോവും. അപ്പോൾ ഈ സ്റ്റിക്ക് കൊണ്ടിങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികളുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ ദർശുട്ടൻ ഉറങ്ങിയ സമയത്താണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലും ആവാണ്ട് നോക്കുക. കറുത്ത കളർ മാത്രമല്ല, നമുക്ക് എല്ലാ കളറും കിട്ടും കടയിൽ. ഞാൻ പിന്നെ എനിക്ക് ജീൻസിന് കറുത്ത കളർ വേണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കറുപ്പ് മുക്കുന്നത്. എൻ്റെ അമ്മയുടെ രണ്ട് ബ്ലൗസ് ഉണ്ടായിരുന്നു കേട്ടോ, അത് കുറച്ച് നരച്ചു പോയി. അപ്പോൾ അതും കൂടി മുക്കി വെക്കാമെന്ന് വിചാരിച്ചു. തുണിയിൽ എല്ലാ ഭാഗത്തും കൊള്ളുന്ന രീതിയിലാണ് മുക്കി വെക്കേണ്ടത്, അല്ലെങ്കിൽ കളറ് അവിടെ ഇവിടെയായി പറ്റിപ്പിടിക്കും. അല്ലെങ്കിൽ ചിലപ്പം അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണേ ചെയ്യാൻ. അപ്പം ഞാനിത് ഒരുമിച്ചങ്ങ് മുക്കി വെക്കുവാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇത് നമ്മൾ അരമണിക്കൂർ മുക്കി വെക്കണം കേട്ടോ. ഇത് കണക്ക് അരമണിക്കൂർ തുണിയിൽ എല്ലാ കളറ് പറ്റുന്ന രീതിക്ക് തന്നെ വെക്കണം, അല്ലെങ്കിൽ കളറ് ഡിഫറെൻ്റ് ആയിരിക്കും ഇങ്ങനെ. അപ്പം അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനി വാഷ് ചെയ്യണം. 2-3 വെള്ളത്തിൽ വാഷ് ചെയ്യണം. അപ്പം വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ് ഇനി. അപ്പം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. വെള്ളം എടുത്തിട്ട് നമ്മൾ അതിനകത്ത് ഫിക്സർ മേടിക്കാൻ കിട്ടും കേട്ടോ. ഫിക്സർ മേടിക്കണം. ഫിക്സർ മേടിക്കുവാണെങ്കിൽ നല്ല ലാസ്റ്റ് ചെയ്യും, ഈ കളർ പോകത്തില്ല. അപ്പം ഫിക്സർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, തീർന്നു പോയി. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. നിങ്ങൾ കടയിൽ പോയി മേടിക്കുവാണെങ്കിൽ മസ്റ്റായിട്ടും ഫിക്സർ മേടിക്കാൻ നോക്കണം. ഫിക്സറിൽ നമ്മൾ വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ കുറച്ചധികം നാൾ കളർ പോകാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഫിക്സർ ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് വീഡിയോയിൽ. നരച്ച ജീൻസോ അല്ലെങ്കിൽ പഴയ ജീൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ജീൻസ് തന്നെ വേണമെന്നില്ല, നമ്മുടെ പഴയ ഡ്രസ്സായാലും മതി. നമുക്ക് പല കളറിലോ പല ഡിസൈനിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. കളർ ചേഞ്ച് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കളർ ചേഞ്ച് ചെയ്തും അത് കണക്ക് തന്നെ നമുക്ക് മൾട്ടി കളറൊക്കെ ചെയ്ത് ഡിസൈൻ ചെയ്യാൻ പറ്റും. അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാവേ. ഓൺലൈൻ വഴി മേടിക്കുവാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എല്ലാ കളറും സെറ്റായിട്ട് നമുക്ക് കിട്ടും. അതോടൊപ്പം ഈ കളർ പോവാതിരിക്കാനുള്ള ഫിക്സറും നമുക്ക് കിട്ടുന്നതാണേ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം വാഷ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് കഴുകാനായിട്ട് പോവാണേ. ഇത് നമ്മൾ വാഷ് ചെയ്തിട്ട് ഇനി ഇത് ഉണക്കാനിടണം. വെയിലത്തൊന്നും വെച്ച് ഉണക്കാൻ നോക്കാണ്ട് അല്ലാണ്ട് റൂം ടെമ്പറേച്ചറിലോ അല്ലെങ്കിൽ തണലത്തോ ഇട്ട് ഉണക്കാൻ നോക്കണം. വെയിലത്തിട്ട് ഉണക്കുവാണെങ്കിൽ ആ കളറങ്ങ് നരച്ചു പോവും. അതാണ് വെയിലത്തിട്ട് ഉണക്കല്ലേ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നോർമൽ ടെമ്പറേച്ചർ അല്ലെങ്കിൽ തണലത്തിട്ട് നോർമലി ഉണക്കിയാൽ മതി. ഇച്ചിരി സമയം എടുക്കുന്നേ ഉള്ളൂ. ജീൻസ് ആയത് കൊണ്ട് തന്നെ ഭയങ്കര കട്ടിയായതുകൊണ്ട് നമുക്ക് പിറ്റേ ദിവസമാണ് ഉണങ്ങി കിട്ടുന്നത്. വെയിലുണ്ട്, എന്നാലും അത്യാവശ്യം തണലുള്ള ഒരു സ്ഥലത്താണ് വിരിച്ചിടുന്നത്. കാര്യം പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നല്ല ബ്ലാക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി ഉണങ്ങിക്കഴിഞ്ഞിട്ട് റിസൾട്ട് കാണിക്കാവേ. ഇത് വലിയ പണിയൊന്നും ഇല്ലാത്ത പണിയാണേ. അപ്പം പിന്നെ വലിയ കഷ്ടപ്പെടേണ്ടതൊന്നുമില്ല. നമ്മളൊന്ന് തിളപ്പിക്കുക, ചൂടുവെള്ളം തിളപ്പിക്കത്തില്ല, അതിൽ കളർ ആഡ് ചെയ്യുക, പിന്നെ ജസ്റ്റ് ഒന്ന് മുക്കി വെക്കുക. അന്നേരം പിന്നെ നമുക്ക് അരമണിക്കൂർ സമയമുണ്ട്. അതൊന്ന് വാഷ് ചെയ്തിട്ട് വിരിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഉണങ്ങിക്കിട്ടേണ്ട പാട് മാത്രമേ ഉള്ളൂ. ഒരു പുതിയ ജീൻസ് മേടിച്ച് 10,000 രൂപ കളയുന്നതിനേക്കാളും നല്ലതല്ലേ ഇങ്ങനെ ഒരു ഡൈ പൗഡറൊക്കെ മേടിച്ച് ചെയ്യുന്നത്. അപ്പം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്താണ്ട് പിറ്റേ ദിവസത്തെ റിസൾട്ടാണ് ഞാൻ കാണിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് നേരത്തെ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതേപോലുള്ള ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.